Hi hello, welcome back to my YouTube channel Asna Ashik. അപ്പോൾ ഇന്ന് നമ്മൾ മീഷോയുടെ പുതിയൊരു ഹോൾ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. ഇന്ന് ഹോൾ വീഡിയോ ചെയ്യുന്നത് ഒരു കുഞ്ഞു ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര വലിയ ഹോൾ വീഡിയോ ഒന്നുമില്ല, കാരണം കുറച്ച് സാധനങ്ങളുള്ളൂ, കുറച്ച് നല്ല ആകെ രണ്ട് സാധനമേ ഉള്ളൂ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു മീഷോന്ന്. അതിലുള്ള രണ്ട് സാധനം കുറച്ച് ലേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഒരു ഫുട് വെയർ ഹോൾ ചെയ്യാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ആ ഫുട് വെയറിൽ ഒരെണ്ണം മിസ്സിങ് ആയി, ഇപ്പൊ ലേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മുന്നേ ഞാൻ വീഡിയോ ചെയ്തതിൽ രണ്ടെണ്ണം മൂന്നെണ്ണം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധനമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഞാനൊരു ഡ്രസ്സിന്റെ കൂടെ ഒന്നും കൂടെ ചൂസ് ചെയ്തിരുന്നു, അതും ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പൊ ഈ ലേറ്റ് ആയ രണ്ട് സാധനങ്ങളും കൂട്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കുഞ്ഞു വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ലേറ്റ് ആക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഒന്നാമത്തെ സാധനം വന്നിട്ട് ഇതാണ്. നമ്മുടെ ഫുട് വെയർ ഹോളിൽ ലേറ്റ് ആയിട്ട് കിട്ടിയ ഒന്നാണ്. ഇതൊരു ഷൂ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഷൂടെ കറക്റ്റ് പിക്ചറും പ്രൈസും ഞാൻ ഇവിടെ മേലെ ആയിട്ട് കൊടുക്കാം. പിന്നെ ഈ ഞാൻ മീഷോന്ന് കുറേ ഷൂകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കുമ്പം ചിലപ്പോൾ ബാഡ് ആയിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ കറക്റ്റ് സൈസ് ആവില്ല, അങ്ങനത്തെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഷൂ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് വാങ്ങുന്നത്. മോൾക്ക് വേണ്ടിയിട്ടൊരു ഷൂ ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷൂ വാങ്ങിയതാണ്. മീഷോയിൽ ഇപ്പോൾ പുതുതായിട്ട് കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് ഷൂകളിലുള്ള ഷൂ ആണിത് കേട്ടോ. അപ്പൊ ഇത് ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഷൂ ആണ്. ഇത് ഇങ്ങനെ ഒരു പാക്കേജിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബോക്സിൽ രണ്ടെണ്ണം ഓരോന്നായിട്ട്. ഇതാണ് നമ്മുടെ ഷൂ വന്നിട്ട്. നല്ല അടിപൊളി ഷൂ അല്ലേ? ഇതിന്റെ കളറ് ഈ ഒരു കളർ തന്നെയാണ് കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ളത് കേട്ടോ. ഇത് ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും ബ്രൗണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഷൂ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പിക്ചറിൽ കാണുന്ന അതേ സെയിം രീതിയിലുള്ള ഷൂ തന്നെയാണ്. ഈ ഒരു ഷൂ കൈ പിടിക്കട്ടോ, രണ്ടും കൂടെ പിടിച്ചാൽ പറയാൻ പറ്റത്തില്ല. ഇതിന്റെ വന്നിട്ട് ഇവിടെ ലേസ് വന്നിട്ടുള്ള ഷൂ ആണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രൗൺ ഉണ്ടല്ലോ, ഈ ഒരു കാപ്പി വന്നിട്ട് ഇതൊരു വെൽവെറ്റ് ടൈപ്പ് ആ ഒരു രീതിയിലുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്താ പറയാ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. വെൽവെറ്റിന്റെ ആ ഒരു ടൈപ്പ് തന്നെയാണ് പറയാ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു മെറ്റീരിയൽ ആണ്. പക്ഷെ നമുക്ക് വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ ചളിയൊക്കെ ആയി കഴിഞ്ഞാൽ വെള്ളം യൂസ് ചെയ്ത് ബ്രഷൊക്കെ ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് അധിക കാലമൊന്നും ഇത്ര ഭംഗിയിൽ കിട്ടത്തില്ല കേട്ടോ. ഈ ഒരു സംഗതി നമ്മൾ വെൽവെറ്റിന്റെ ഒക്കെ നമ്മളിങ്ങനെ നല്ലോണം ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വൃത്തിയിൽ കിട്ടത്തില്ല, പെട്ടെന്ന് നാശമായി പോകും. പിന്നെ ഇതൊക്കെ വന്നിട്ട് നമ്മുടെ സാധാ ഷൂവിന്റെ പോലെയുള്ള ആ ഒരു ടൈപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളിയാണ്.
പിന്നെ ഈ ഒരു താഴത്തെ സംഭവം വന്നിട്ട് ഇത് കുറച്ച് ഇങ്ങോട്ട് പിന്നിലോട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കറക്റ്റ് സൈസ് അല്ല, കുറച്ച് ഇങ്ങോട്ട് ഇങ്ങനെ പൊന്തി നിൽക്കൂലേ, അങ്ങനെ പറയാം. കുറച്ച് ഹൈറ്റ് ഉള്ള ഷൂവും കൂടെയാണ് കേട്ടോ. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പതിഞ്ഞ ഷൂ ഒന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ഷൂ ആണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പ്രൈസ് ഞാൻ എന്തായാലും കൊടുക്കാം. ഇതിന്റെ താഴെ ഇതാ ഇങ്ങനത്തെ ഒരു റബ്ബർ ടൈപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു സംഭവമാണ് താഴെ വന്നിട്ട്. പിന്നെ ഇതിന്റെ സൈസ് വന്നിട്ട് 41 ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 41 എന്ന് പറഞ്ഞാൽ എൻ്റെ സൈസ് വന്നിട്ട് 8 ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ 8 സൈസിൽ 41 ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഷൂവും ഫുട് വെയർ ഒക്കെ എടുക്കുമ്പോൾ നോക്കാം, നമ്മുടെ ഈ ഒരു ഷൂവിന്റെ പിക്ചർ എടുത്ത് നോക്കുക. പിക്ചറിൽ നമ്മൾ നീക്കി കഴിഞ്ഞാൽ സൈഡിലായിട്ട് സൈസ് ചാർട്ട് വരും. ഒന്നെങ്കിൽ IND എന്ന് കൊടുത്തിട്ട് 7, 8, 6 അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അതിന്റെ കൂടെ തന്നെ ഇന്ത്യൻ സൈസ് CM വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫീറ്റിന്റെ സെന്റിമീറ്റർ വന്നിട്ട് 24.5 ആണ്. അപ്പൊ ആ ഒരു 20.45-ന്റെ നേരെ വരുന്ന ഇഞ്ച് എത്രയാണെന്ന് നോക്കുക. ചിലപ്പോൾ 6 ആയിരിക്കും, 7 ആയിരിക്കും. ഓരോ ഫുട് വെയറിനും ഓരോ സൈസ് ചാർട്ട് ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഷൂവിന്റെ കറക്റ്റ് തന്നെ ആയിരിക്കണം എന്നില്ല, ഞാൻ വേറൊരു ഫുട് വെയർ എടുക്കുമ്പോൾ. അപ്പൊ അതെന്തായാലും കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ നിങ്ങൾ വാങ്ങുക. പിന്നെ അതുപോലെ ഫുട് വെയർ എടുക്കുമ്പോൾ അതിന് സൈസ് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു നീളമുള്ള സ്കെയിൽ എടുക്കുക. നമ്മുടെ കാലിന്റെ വിരലിന് തൊട്ട് വെച്ചിട്ട് നേരെ നമ്മൾ വെച്ച് നോക്കുക. എന്നിട്ട് ലാസ്റ്റ് എൻഡ് വരെ എത്രയാണ് സെന്റിമീറ്റർ ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു സെന്റിമീറ്റർ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു ഫുട് വെയർ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എൻ്റെത് 24.5 ആണ് എൻ്റെ ഫീറ്റിന്റെ സൈസ് വന്നിട്ട്. ആ ഒരു സൈസിൽ കൂടുതൽ ഫുട് വെയർ എടുക്കുകയാണെന്നുണ്ടെങ്കിലും 8 ആയിരിക്കും സൈസ് വരിക. ചിലത് മാത്രമേ 6 വരാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കിയിട്ട് തന്നെ ട്രൈ ചെയ്യാം. എൻ്റെ ഈ ഒരു ഷൂ വന്നിട്ട് ഞാൻ എടുത്തിട്ട് കറക്റ്റ് ഫിറ്റിംഗ് ആണ്, ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കുന്നില്ല, കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള ഷൂ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ എടുത്ത സൈസ് കറക്റ്റ് ആയതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഷൂ വന്നിട്ട്. നമുക്ക് ഏതൊരു ഡ്രസ്സിൽ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഷൂ ആണ്. മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾക്ക് എന്തായാലും വാങ്ങാം ഈ ഒരു ഷൂ വന്നിട്ട്. ഇനി രണ്ടാമത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇതൊരു സ്വെറ്റർ ടീഷർട്ടാണ് കേട്ടോ. സ്വെറ്റർ ടീഷർട്ടാണ്, നല്ല വൈറ്റ് കളറിലുള്ളതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് പ്രൈസും പിക്ചറും ഞാൻ കൊടുക്കാം. ഈ ഒരു സ്വെറ്ററിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് വൈറ്റ് ആണ്. ഇതിന്റെ ഒരു cream colour, navy blue, red, പിന്നെ അതുപോലെ ബ്രൗണ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലുള്ള ആ ഒരു കളറും ഈ ഒരു സ്വെറ്റർ അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് വൂളാണ്, നൂലിന്റെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ട് ഞാൻ മീഡിയം സൈസ് ആണ് എടുത്തിട്ടുള്ളത്.
മീഡിയം സൈസിൽ ബസ്റ്റ് സൈസ് 36 ആണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്കത് നോക്കുകയാണെങ്കിൽ കുറച്ച് ഓവറാണ്. ഇത്രയും കണ്ടു, ഇത്രയും വീതി വരുന്നുണ്ട് 36-ൽ. അപ്പോൾ ഇത് എനിക്ക് കുറച്ച് ഓവറാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ റിട്ടേൺ കൊടുത്തിട്ട് കറക്റ്റ് സൈസ് എടുക്കാം. XS ഉണ്ട്, S ഉണ്ട്, M ഉണ്ട്, L ഉണ്ട്, XXL, XL എല്ലാ സൈസിലും അവൈലബിൾ ആണ് ഈ ഒരു സ്വെറ്റർ. കോളർ വന്നിട്ട് ഇതുപോലെ ഷിബ് വന്നിട്ടുള്ള ഒരു സ്വെറ്ററാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ്, നമുക്ക് ഫിറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗി പോലത്തതാണ്. നമുക്ക് ഇടാനും തന്നെ തണുപ്പത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, ട്രിപ്പൊക്കെ പോകുമ്പം ഇടാൻ വേണ്ടിയിട്ട് സുഖമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. പിന്നെ ഒരു കോളർ ടൈപ്പിലുള്ള സ്വെറ്റർ ആണ്. ഫ്രണ്ടിൽ ഒരു ഷിബ് കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ടല്ല, ഹാഫ് പോർഷൻ വരെ ഷിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ കാലിഫോർണിയ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു റൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. എൻഡിൽ വന്നിട്ട് ഇതേപോലൊരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്ലീവിലും. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ നിങ്ങൾക്കറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൂൾ മെറ്റീരിയൽ ആണ്. നൂലിന്റെ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കണ്ടാൽ മനസ്സിലാവും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഏറ്റവും താഴെ വന്നിട്ട് ഇതുപോലൊരു വലിച്ചു മുറുക്കാനായിട്ടുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതിന്റെ ലെങ്ത് വന്നിട്ട് 26 സെറ്റ് ആണ്. ഭയങ്കര ലെങ്തി ഉള്ള അങ്ങനത്തെ ഒരു സെറ്ററല്ല, കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വെറ്ററും കൂടെയാണ് തണുപ്പത്ത്. പിന്നെ ബാക്ക് സൈഡ് ഇങ്ങനെ ഫുള്ളാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് ഫസ്റ്റ് സൈസ് 36 ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷെ അതെനിക്ക് മീഡിയം സൈസ് കുറച്ച് കൂടുതലാണ്, ഇത്രയും ലെങ്ത് ഉണ്ട്, വീതിയുണ്ട്, സോറി ലെങ്ത് അല്ല, ഇത്രയും വീതിയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത് കുറച്ചൊരു ലൂസാണ്. അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ സൈസ് കുറച്ച് എസ് എടുക്കാൻ നല്ലത്. ഇതിന്റെ എക്സസും എസും സ്മോള്, മീഡിയം, ലാർജ്, XL എല്ലാ സൈസിലും അവൈലബിൾ ആണ്. പിന്നെ കളേഴ്സും തന്നെ പല കളേഴ്സ് ഈ ഒരു ഡ്രസ്സിൽ അവൈലബിൾ ആണ്. അതിന്റെ പിക്ചറൊക്കെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വൈറ്റ് കളർ തന്നെ നല്ല പ്യുവർ വൈറ്റ് കളറാണ്. ഏതൊരു ഡ്രസ്സിലോട്ടും ഏതൊരു പാൻറ്റിലോട്ടും നമുക്ക് പെയർ ചെയ്തിടാൻ പറ്റുന്ന നല്ലൊരു കളറാണ് ഈ ഒരു വൈറ്റ് വന്നിട്ട്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് തന്നെ ചൂസ് ചെയ്തത്. ആ ഒരു പ്രൈസിന് എന്തായാലും വേർത്ത് ആയിട്ടുള്ള ഒരു അടിപൊളി സ്വെറ്റർ തന്നെയാണ് ഇത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വന്നിട്ട്. കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ ലാസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള രണ്ട് സാധനങ്ങൾ ഞാൻ ഒരു ചെറിയ റിവ്യൂ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.